സർക്കാർ ഉദ്യോഗസ്ഥനെന്ന വ്യാജേന ഫർണിച്ചർ കടകളിലെത്തി ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയ യുവാവിനെതിരെ പോലീസ് കേസെടുത്തു. കോട്ടയം പനച്ചിക്കാട് സ്വദേശി മറ്റത്തിൽ വീട്ടിൽ മനു യശോധരനെതിരെയാണ് തിരുവല്ല പോലീസ് കേസെടുത്തത്. സർക്കാരിന്റെ വ്യാജ ബോർഡ് വെച്ച വാഹനത്തിൽ ID card അടക്കം ധരിച്ചുകൊണ്ടാണ് ഇയാൾ തട്ടിപ്പ് നടത്താനെത്തിയത്. തിരുവല്ല പെരുന്തുരുത്തിയിൽ പ്രവർത്തിക്കുന്ന AK furniture എന്ന ഈ സ്ഥാപനത്തിലും തൊട്ടടുത്ത് തന്നെയുള്ള മറ്റൊരു സ്ഥാപനത്തിൽ നിന്നുമാണ് ഇയാൾ തട്ടിപ്പ് നടത്തി ലക്ഷങ്ങളുമായി കടന്നു കളഞ്ഞത്. ഈ പ്രതിക്കായി തിരുവല്ല പോലീസ് അന്വേഷണം ഊർജിതമായി തുടരുകയാണ്. സർക്കാർ ഉദ്യോഗസ്ഥനെന്ന വ്യാജേന ലക്ഷങ്ങളുടെ ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ തട്ടിയെടുത്ത സംഭവത്തിലാണ് മനു യശോധരനെതിരെ തിരുവല്ല പോലീസ് കേസെടുത്തത്. പെരുന്തുരുത്തിയിൽ പ്രവർത്തിക്കുന്ന AK furniture, Thiruvalla നഗരത്തിൽ പ്രവർത്തിക്കുന്ന തോപ്പിൽ ഫർണിച്ചർ എന്നീ സ്ഥാപനങ്ങളാണ് തട്ടിപ്പിനിരയായത്. പത്തനംതിട്ട ഗ്രാമവികസന കേന്ദ്രം എഞ്ചിനീയർ എന്ന് സ്വയം പരിചയപ്പെടുത്തി ഐഡന്റിറ്റി കാർഡ് ധരിച്ചാണ് ഇയാൾ തട്ടിപ്പ് നടത്താനെത്തിയത്. മെയ് മാസം 4-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഉച്ചയോടെ AK ഫർണിച്ചറിലെത്തിയ മനു ഗ്രാമവികസന കേന്ദ്രം എഞ്ചിനീയറാണ് എന്ന് സ്വയം പരിചയപ്പെടുത്തി 1,10,000-ത്തോളം രൂപ വില വരുന്ന ഫർണിച്ചറുകൾ വാങ്ങുകയായിരുന്നു. ഇതിനുശേഷം സമാന തുകയ്ക്കുള്ള ചെക്കും കൈമാറി. കൂടെ ഗ്രാമവികസന കേന്ദ്രത്തിന്റെ സീലോടുകൂടിയ എഗ്രിമെന്റ് പേപ്പറും നൽകി. ഇവിടെ നിന്നും പോയ തട്ടിപ്പുകാരൻ നേരെ എത്തിയത് തിരുവല്ല നഗരത്തിൽ പ്രവർത്തിക്കുന്ന തോപ്പിൽ ഫർണിച്ചർ മാർട്ട് എന്ന സ്ഥാപനത്തിലേക്കായിരുന്നു. ഇവിടെയും 1 ലക്ഷത്തിലധികം രൂപയുടെ സാധനങ്ങൾ വാങ്ങുകയും ചെക്കും എഗ്രിമെന്റ് പേപ്പറും നൽകി സാധന സാമഗ്രികൾ പിക്കപ്പ് വാനിൽ കയറ്റിക്കൊണ്ടു പോവുകയും ചെയ്തു. തുടർന്ന് ഈ സാധനങ്ങൾ ആദ്യമെത്തിയ AK furniture മാർട്ടിലേക്ക് എത്തിച്ചു. ഇവിടെ എത്തിച്ച സാധനങ്ങൾ ഇറക്കി വെച്ച ശേഷം ഇരു കടകളിൽ നിന്നും വാങ്ങിയ ഫർണിച്ചറുകൾ അടുത്ത ദിവസം കറുകച്ചാലിൽ താൻ നൽകുന്ന മേൽവിലാസത്തിൽ എത്തിച്ചാൽ മതിയെന്നറിയിച്ചു. ഇതനുസരിച്ച് മുഴുവൻ ഫർണിച്ചറുകളും തൊട്ടടുത്ത ദിവസം AK furniture മാർട്ടിന്റെ പിക്കപ്പ് വാനിൽ കറുകച്ചാലിൽ എത്തിച്ചു നൽകുകയും ചെയ്തു. തുടർന്ന് തിങ്കളാഴ്ച ചെക്കുകൾ മാറാൻ ബാങ്കിലെത്തിയപ്പോഴാണ് തങ്ങൾ തട്ടിപ്പിനിരയായ വിവരം വ്യാപാരികൾ തിരിച്ചറിഞ്ഞത്. ഇതോടെ തിരുവല്ല പോലീസിൽ ഇയാൾക്കെതിരെ പരാതി നൽകുകയായിരുന്നു.
അദ്ദേഹം ആദ്യമായി ഇവിടെ വരുന്നത് മെയ് 4-ാം തീയതി ആയിരുന്നു. നമ്മളുടെ പഴയ ഡ്രൈവറായിരുന്ന ബിജുവിൻ്റെ ഒപ്പമാണ് അദ്ദേഹം എത്തിയിരുന്നത്. അപ്പോൾ അദ്ദേഹം ഇവിടെ ഞങ്ങളെ പരിചയപ്പെടുത്തുന്നത് 10 ലക്ഷം രൂപയുടെ ഫർണിച്ചർ തോപ്പിൽ ഫർണിച്ചറിൽ നിന്നും കഴിഞ്ഞ സാമ്പത്തിക വർഷം എടുത്തെന്നും ഈ വർഷം ഒരു 5 ലക്ഷം രൂപയുടെ ഓർഡർ ഇപ്പോൾ അത്ര അർജൻറ്റായിട്ട് വേണമെന്നുമാണ് നമ്മളോട് ആദ്യം പറയുന്നത്. ഗ്രാമവികസന കേന്ദ്രയുടെ എഞ്ചിനീയറാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയാണ് അദ്ദേഹത്തിൻ്റെ ഫയലും കയ്യിൽ പിടിച്ചാണ് അദ്ദേഹം ഇവിടെ ആദ്യം എത്തുന്നത്. അപ്പം ഈ വർഷത്തെ പുതിയ കൊട്ടേഷൻ വേണമെന്നും പറഞ്ഞ് എന്നോട് 1,10,000 രൂപയുടെ കൊട്ടേഷൻ വാങ്ങിപ്പോവുകയും ശേഷം ഫോണിലൂടെ അദ്ദേഹം വിളിച്ചിട്ട് സാധനം എത്തിക്കാൻ പറയുകയായിരുന്നു.
ഇയാളെ കാഴ്ചയിലൊക്കെ എങ്ങനെയാണ്? ഈ സർക്കാർ ID കാർഡൊക്കെ ധരിച്ച് തന്നെയാണോ വന്നത്?
അദ്ദേഹം സർക്കാർ IDയും സർക്കാർ ഫയലും കയ്യിലുണ്ടായിരുന്നു.
പിന്നെ പർച്ചേസ് ഓർഡർ അദ്ദേഹത്തിൻ്റെ കയ്യിലായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ കാണിച്ചത് പർച്ചേസ് ഓർഡർ ആണെന്ന് എന്ന് പറഞ്ഞ് കാണിക്കുകയും ചെയ്തിരുന്നു.
സർക്കാർ സ്ഥാപനങ്ങളിലേക്കാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇത്തരത്തിൽ ഫർണിച്ചറുകൾ ആവശ്യപ്പെട്ടത്.
സർക്കാർ സ്ഥാപനത്തിലേക്കാണ് ഇത് അദ്ദേഹം ഗവിയിലുള്ള സ്ഥലങ്ങളിൽ ഗവിയിൽ ഇത് കൊടുക്കാനാണ്, ഗവിയിലാണ് ഇതിൻ്റെ ഓഫീസുകളെന്നും ഇത് പത്തനംതിട്ട ജില്ലയുടെയും കോട്ടയം ജില്ലയുടെയും ചാർജാണെന്ന് അദ്ദേഹം ആദ്യം പരിചയപ്പെടുത്തിയിരുന്നത്.
എന്തൊക്കെയാണ് ഇയാൾ സെലക്ട് ചെയ്തത്? എന്തൊക്കെയാണ് ഇവിടുന്ന്?
അദ്ദേഹം ഡൈനിങ് ടേബിളും 6 കസേരയും 2 സോഫയും 2 ടീപ്പോയുമാണ് ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയിരിക്കുന്നത്.
ആകെ എത്ര രൂപയുടെ സാധനങ്ങളുണ്ട്?
1,10,000 രൂപയുടെ സാധനം ഇവിടുന്ന് കൊണ്ടുപോയി. ആ സമയത്ത് തോപ്പിൽ ഫർണിച്ചറിൽ നിന്ന് ഇതേപോലെ സാധനം അദ്ദേഹം പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? ഇയാൾ ഈ സാധനങ്ങൾ ഇവിടുന്ന് എങ്ങോട്ടേക്കാണ് നിങ്ങൾ കൊണ്ടു കൊടുക്കുന്നത്?
കറുകച്ചാലിലുള്ള അബായപ്പടി എന്ന് പറയുന്ന സ്ഥലത്ത്, മല്ലപ്പള്ളി റോഡിൽ അബായപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇദ്ദേഹത്തിൻ്റെ ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. അവിടെ കൊണ്ട് സാധനം ഞങ്ങൾ ഇറക്കി. അതിനുശേഷം 2 ദിവസത്തിനകം അദ്ദേഹം വെളുപ്പിനെ 3 മണിക്ക് സാധനം തിരികെ കൊണ്ടുപോയതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്.
അവിടെ നിന്ന് ഈ സാധനങ്ങൾ അയാൾ മറ്റെവിടേക്ക് മാറ്റി.
അവിടുത്തെ മാറ്റി.
എന്ത് ഓഫീസാണ് ഈ കറുകച്ചാൽ ഇയാളുടെ പ്രവർത്തിക്കുന്നത്?
പഞ്ചായത്ത് സംബന്ധിച്ച് ഉള്ള സേവന കേന്ദ്രമെന്നാണ്, ജനസേവന കേന്ദ്രമെന്നാണ് പറയുന്നത്.
അങ്ങനെ ഒരു ഓഫീസ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
പ്രവർത്തിച്ചിരുന്നു.
പിന്നീട് നിങ്ങൾ തട്ടിപ്പിനിരയായി എന്നുള്ളത് തിരിച്ചറിയുന്നത് എപ്പോഴാണ്?
അദ്ദേഹം ഇവിടുന്ന് ഞായറാഴ്ച സാധനം കൊണ്ടുപോയി. ഞായറാഴ്ച ഞാൻ സ്ഥലത്തില്ല. തിങ്കളാഴ്ച ഞാൻ എത്തി ചെക്ക് പരിശോധിച്ചപ്പോൾ പേഴ്സണൽ ചെക്കാന്ന് കണ്ടപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തിയത്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു അക്കൗണ്ട് നിലവിലില്ല എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു.
ഓഹോ, അത് ഞായറാഴ്ചയാണ് നിങ്ങൾ ഈ സാധനം ഡെലിവറി ചെയ്യുന്നത്. അന്ന് ചെക്ക് കൊടുത്തു വിടുകയായിരുന്നല്ലേ?
അദ്ദേഹം അന്ന് ചെക്ക് കൊടുത്ത് വിടുകയായിരുന്നു. പിന്നെ ചെക്ക് മടങ്ങിയതിന് ശേഷം ഞാൻ തിരുവല്ല പോലീസിനെ സമീപിച്ചു. അവരെ കേസെടുത്തു.
നിരവധി തട്ടിപ്പുകൾ ഇയാൾ നടത്തിയിട്ടുണ്ടെന്നുള്ള വിവരമാണ് നിലവിൽ പോലീസ് പറയുന്നത്.
അപ്പോൾ ഇത് കറുകച്ചാൽ സ്റ്റേഷനിൽ സമീപിച്ചപ്പോൾ പറഞ്ഞത് തൊട്ട് സമാനമായ സെയിം കേസ് ഒരെണ്ണം ഒരു 3 മൊബൈൽ കറുകച്ചാൽ പരിസരത്തൊരു കടയിൽ നിന്ന് 3 മൊബൈൽ വാങ്ങിയെന്നും പിന്നെ ഇപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ ചങ്ങനാശ്ശേരിയിൽ നിന്നും ഒരു ഷോപ്പിൽ നിന്നും പ്രഭൂസ് എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നും 50 ചാക്ക് പഞ്ചസാരയും അദ്ദേഹം പർച്ചേസ് ചെയ്യാൻ അറിയാൻ സാധിച്ചു. അതായത് ചങ്ങനാശ്ശേരിയിൽ അദ്ദേഹം ചെന്നത് സർക്കാർ വാഹനത്തിൽ ID കാർഡും സെയിം ബോർഡ് വെച്ച വണ്ടിയിലാണ് ചെന്നിരുന്നത്. അദ്ദേഹം അതാണ് അവിടെ സാധനം കൊടുക്കാൻ ഇടയായത്. ഒന്നാമത് ഇത് ഉണ്ടാകാൻ കാരണം നമ്മുടെ പഴയ ഒരു ഡ്രൈവർ പരിചയപ്പെടുത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് തട്ടിപ്പ് ഇരയായത് ഞങ്ങൾ.
കറുകച്ചാലിലെ ഒരു മൊബൈൽ ഫോൺ കടയിൽ സമാന രീതിയിൽ ഇയാൾ മുൻപ് തട്ടിപ്പ് നടത്തിയതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. ഇതോടെ ഇക്കഴിഞ്ഞ ജനുവരിയിൽ ഏലപ്പാറയിൽ സ്വകാര്യ ക്ലിനിക്ക് നടത്തുകയായിരുന്ന കമ്പം സ്വദേശിനിയായ വനിതാ ഡോക്ടറെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥനെന്ന വ്യാജേനയെത്തി ഭീഷണിപ്പെടുത്തി 1.5 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ പിടിയിലായ കോട്ടയം പനച്ചിക്കാട് മറ്റത്തിൽ വീട്ടിൽ മനു യശോധരൻ എന്ന 39-കാരനാണ് തിരുവല്ലയിലെ സ്ഥാപനങ്ങളിലും തട്ടിപ്പ് നടത്തിയതെന്ന് CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥിരീകരിച്ചു. ഡോക്ടറെ കബളിപ്പിച്ച് 1.5 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ മനുവും കൂട്ടുപ്രതി സാം കോരയും പിടിയിലായിരുന്നു. ഈ കേസിൽ റിമാൻഡിൽ പോയ പ്രതി ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് തിരുവല്ലയിൽ എത്തി തട്ടിപ്പ് നടത്തിയത്. ചങ്ങനാശ്ശേരിയിലെ പലവ്യഞ്ജന മൊത്തക്കച്ചവട സ്ഥാപനത്തിൽ നിന്നും സിവിൽ സപ്ലൈസ് ഓഫീസർ എന്ന വ്യാജേന 50 ചാക്ക് പഞ്ചസാര ഉൾപ്പെടെ 3 ലക്ഷത്തോളം രൂപയുടെ പലവ്യഞ്ജനങ്ങളും സമാന തരത്തിൽ പ്രതി തട്ടിയെടുത്തതായി പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായി. പ്രതിയെ പിടികൂടുന്നതിനായി പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകിയതായി തിരുവല്ല DYSP Nandakumar പറഞ്ഞു.
സമാനമായ രീതിയിൽ തന്നെ മറ്റു പല സ്ഥലങ്ങളിലും ഇയാൾ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ പോലീസ് പറയുന്നത്. കോട്ടയം പനച്ചിക്കാട് സ്വദേശിയായിട്ടുള്ള മനു യശോധരന് വേണ്ടി തിരുവല്ല പോലീസ് ഊർജിതമായി തന്നെ അന്വേഷണം തുടരുകയാണ്. ഇയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ തിരുവല്ല പോലീസിനെ അറിയിക്കേണ്ടതാണ്. പത്തനംതിട്ട തിരുവല്ലയിൽ നിന്നും തുഷാര വിഷ്ണുവിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, Focus News TV.